Happy birthday to you.
Doctor feel ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും? ചെറിയ
Hi everyone, cosmetology practical സെഷൻ്റെ second part വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ തേർഡ് ആൻഡ് ഫോർത്ത് ഡേ ആണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം.
എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നിന്നോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു, നീ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലല്ലോ.
ഫോർത്ത് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു സർപ്രൈസ് ബർത്ത്ഡേ പാർട്ടിയോട് കൂടിയായിരുന്നു.
Happy birthday to you.
Smera അക്കാദമിയിലെ സ്റ്റാഫുകളും ഡോക്ടറും തമ്മിലുള്ള ബന്ധം കൂടുതലായിട്ട് മനസ്സിലായത് ഈ ഒരു ബർത്ത്ഡേ പാർട്ടീൻ്റെ അന്നായിരുന്നു. അപ്പം ഭയങ്കര ഒരു ഇമോഷണൽ ടച്ചുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. സർപ്രൈസ് ആയിട്ടാണ് ചെയ്തത്. മുബീന എന്ന് പറഞ്ഞൊരു ഇത്തയ്ക്കായിരുന്നു ബർത്ത്ഡേ ഉണ്ടായിരുന്നത്. അങ്ങനെ അവർ കേക്കൊക്കെ മുറിച്ചു. ഞങ്ങളും ആ ഒരു സന്തോഷത്തിൽ ഞങ്ങളും പങ്കുചേർന്നു. എന്താണെന്നറിയില്ല, എല്ലാവരുടെയും കണ്ണും നിറയുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഒരു ഫാമിലി പോലെ തന്നെയാണ് ആ സമയത്ത് തോന്നിയത്. ആ സമയത്ത് തോന്നിയതെന്നല്ല, അങ്ങനെ തന്നെയാണ്. സ്റ്റാഫാണെങ്കിലും അവർ തമ്മിലുള്ള ആ ബോണ്ടിങ്ങൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി ഭാവിയിൽ ഞാനൊരു ക്ലിനിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ സ്റ്റാഫുകളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഇതേപോലെയുള്ള ബന്ധങ്ങൾ കീപ്പ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ട്രൈക്കോളജി ആയിരുന്നു. അതായത് study of hair and associated procedures. Okay, അപ്പം അനാട്ടമി ഫിസിയോളജിക്ക് ഓൾറെഡി ഞങ്ങൾക്ക് തിയറി ക്ലാസ് കഴിഞ്ഞതാണ്. അപ്പം ജസ്റ്റ് അതിൽ നിന്ന് കുറച്ച് പോയിൻറ്റ്സൊക്കെ പറഞ്ഞ് മാം നേരെ പ്രൊസീജിയറിലേക്ക് കടന്നു. ഫസ്റ്റ് തന്നെ ഹെന്നയാണ് ചെയ്തത്. അതെങ്ങനെയാണ് ചെയ്യുക, എന്തൊക്കെയാണ് അതിനെ യൂസ് ചെയ്യുന്നത്, സ്റ്റെപ്പുകൾ എന്തൊക്കെയാണെന്ന് മാം പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തരായിരുന്നു. ഹെന്ന അധികം ആളുകളും ചെയ്യുന്നതാണ്. അപ്പം ജസ്റ്റ് അതിൻ്റെ ഗുണങ്ങൾ ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ സ്കാൽപ്പിലുള്ള ഓയിൽ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടും. അതുപോലെ മുടി വളർച്ച കൂട്ടാൻ അത് സഹായിക്കുന്ന ഹെന്ന സഹായിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹെന്ന എന്ന് പറയുന്നത് നാച്ചുറൽ ഒരു കണ്ടീഷണറാണ്. മൈൽഡ് കളറിൽ സ്കാൽപ്പ് ഹീലറാണെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പം മാം അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഓരോരുത്തരായിട്ട് ബാക്കി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും അത് ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയാൽ മാത്രമേ നമുക്ക് എങ്ങനെയാണത് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മൾ ജസ്റ്റ് തിയറി മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് ഹോട്ട് ഓയിൽ മസാജിലേക്കാണ്. സ്കാൽപ്പിൽ എങ്ങനെയാണ് ഹോട്ട് ഓയിൽ മസാജ് ചെയ്യേണ്ടത്, അതിൻ്റെ സ്റ്റെപ്പ് എന്തൊക്കെയാണെന്ന് മാം കൃത്യമായിട്ട് പറഞ്ഞു തന്നു. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് ഹോട്ട് ഓയിൽ മസാജിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ശരിക്കും ശരീരത്തിനും മനസ്സിലും ഒരു എനർജി ബാലൻസ് തന്നെ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട് ഈ മസാജ് കൊണ്ട്. അതുപോലെ ഹെയർ ഗ്രോത്ത്, ഹെയർ ഫോളിക്കിളിൻ്റെ നറിഷ്മെൻറ്റ്, അതുപോലെ ഹെയറിൻ്റെ ബ്രേക്കേജ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് ഹെയർ പൊട്ടിപ്പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ സ്പ്ലിറ്റൻസ്, തിന്നിങ്, അതൊക്കെ നമുക്കൊരു റെഗുലർ മസാജിലൂടെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ എന്ന് പറയുകയാണെങ്കിൽ ഡ്രൈനെസ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. മുടിയിലുള്ള ഡ്രൈനെസ് റെഗുലറായിട്ട് നമ്മളിങ്ങനെ സ്കാൽപ്പിൽ മസാജ് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഹെയർ ഗ്രോത്ത് കൂട്ടാൻ അത് സഹായിക്കുന്നു. പുതിയ കാലഘട്ടത്തിൽ എല്ലാവരും ഭയങ്കര സ്ട്രെസ്ഡ് ആണല്ലേ. ജോലി, അതുപോലെ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ കൂടുതൽ പേരും അധികവും സ്ട്രെസ്ഡാണ്. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ നിന്നും എങ്ങനെയെങ്കിലും നമുക്കൊരു റിലാക്സേഷൻ കിട്ടണമെന്ന് പല ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഈ ഒരു ഹോട്ട് ഓയിൽ മസാജിലൂടെ നമുക്കൊരു ഡീപ്പ് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. അതുപോലെ ഹെയർ റൂട്ട് സ്ട്രോങ് ആകും, അതുപോലെ ഹെയർ ടെക്സ്ചർ ഇമ്പ്രൂവ് ആവും. അങ്ങനെ ഒരുപാട് നല്ല നല്ല ബെനിഫിറ്റ്സ് നമുക്ക് ഈ ഹോട്ട് ഓയിൽ മസാജിലൂടെ കിട്ടുന്നുണ്ട്. അപ്പം മാം അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് പ്രൊസീജിയർ ചെയ്യുന്നത്. അടുത്തതായി നമ്മൾ പോകുന്നത് ഹെയർ സ്പായിലേക്കാണ്. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്തി തരാം. ദേ ഇതാണ് ആള്. ഇത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ ഡോക്ടർ ദിൽറുബ എൻ്റെ ഫ്രണ്ടിൻ്റെ മകളാണ്. അപ്പോൾ അവൾ വാവനെയും കൊണ്ടാണ് ക്ലാസ്സിനൊക്കെ വരുന്നത്. ഞങ്ങൾക്കൊരു എൻ്റർടൈൻമെൻ്റ് ആണ്. ഉപ്പ എവിടെ പോയി? നമുക്ക് നേരെ ഇനി ഹെയർ സ്പായിലേക്ക് പോവാം. ഹെയർ സ്പായിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് സംഭവങ്ങൾ ചെയ്യാനുണ്ട്. ഹൈ ഫ്രീക്വൻസി അതുപോലെ സ്റ്റീമും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ,
ഡോക്ടർ ഫീൽ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും? ചെറിയ സ്പാർക്ക്.
നസീറ മാമിൻ്റെ ക്ലാസ് ആണെങ്കിലും മാം ഓരോ പ്രൊസീജിയർ എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് മാമിൻ്റെ ഹോസ്പിറ്റലിലുള്ള കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. പേഷ്യൻസുമായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷൻ്റെ സമയത്തുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. അത് വളരെ ഉപകാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ മുന്നോട്ടുള്ള ആ ഒരു നമ്മളിനി പേഷ്യൻറ്റിനെ നോക്കുന്ന സമയത്ത് നമുക്കും അത് വളരെ ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഹെയർ സ്പായിലേക്ക് കടന്നു. ഹെയർ സ്പാ ചെയ്യുന്നത് കൊണ്ട് മുടിക്ക് കിട്ടുന്ന വളരെ വലിയ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ മുടിക്ക് പോഷണം കിട്ടുന്നുണ്ട്. അതുപോലെ ഡാമേജ് ആയിട്ടുള്ള മുടി സോഫ്റ്റായി മാറുന്നു. അതുപോലെ മുടി കൊഴിച്ചിൽ കുറയുന്നു, സ്ട്രെസ് റിലീഫ് ആവുന്നു, ഡാൻഡ്രഫ്, ഇച്ചിങ് ഒക്കെ കുറയ്ക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ ഹെയർ ഗ്രോത്ത് കൂടാൻ ഇത് ഹെയർ സ്പാ സഹായിക്കുന്നുണ്ട്. പല ആളുകളും ഈ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളാണ്. എല്ലാവർക്കും സ്വന്തമായിട്ട് കാറൊന്നും ഉണ്ടാവില്ല. പലരും ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കാണെങ്കിൽ എൻവയോൺമെൻറ്റൽ ഡാമേജിൽ നിന്ന് സംരക്ഷണം കിട്ടുന്നുണ്ട്. ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ ഹെയർ സ്പാ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അടുത്ത പ്രൊസീജിയർ മൈക്രോ നീഡ്ലിംഗ്.
ഈ മൈക്രോ നീഡ്ലിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മളുടെ സ്കിന്ന് ടൈറ്റായിട്ട് യുവത്വം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മളുടെ മുഖത്തെ സ്കാർസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ സഹായിക്കും. ഫൈൻ ലൈൻസ്, റിങ്കിൾസ്, ആ സംഭവങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ കൊളാജൻ, ഇലാസ്റ്റിനൊക്കെ ഇൻക്രീസ് ചെയ്യാൻ സഹായിക്കുന്നു. പിന്നെ പ്രൊഡക്റ്റ് അബ്സോർപ്ഷൻ ആണ് കൂട്ടുന്നത്. നമ്മൾ സെറം, മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു പ്രൊസീജിയർ മൈക്രോ നീഡ്ലിംഗ് കൊണ്ടിട്ട് നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. ഓവറോൾ എന്താണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് വെച്ചാൽ സ്കിൻ റിജുവിനേഷൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ മൈക്രോ നീഡ്ലിങ്ങിൻ്റെ ബെനിഫിറ്റ്സ് എല്ലാവർക്കും മനസ്സിലായില്ലേ? ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ പ്രൊഡക്റ്റ് അബ്സോർപ്ഷൻ കൂട്ടുന്ന ഒരു പ്രൊസീജിയറാണ് മൈക്രോ നീഡ്ലിംഗ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെയറിൽ സെറമൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മൈക്രോ നീഡ്ലിംഗ് പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അബ്സോർപ്ഷൻ ഫാസ്റ്റ് ആക്കാൻ സഹായിക്കുന്നു. അതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഓക്കെ, അപ്പം നമ്മളുടെ ഈ ഒരു ഡേ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത നെക്സ്റ്റ് ഡേ ആണ്. നേരെ നമുക്ക് നെക്സ്റ്റ് ഡേയിലേക്ക് പോവാം. രാവിലെ തന്നെ ബാഗൊക്കെ എടുത്ത് റെഡിയായി ഇതാ ബസ്സിലിരിക്കുകയാണ്. ഇന്നത്തെ ക്ലാസ് പ്രൊഡക്റ്റ് മേക്കിംഗ് ആണ്. ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് കോസ്മെറ്റിക്സിന് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ മേക്കിംഗ് ക്ലാസ്സാണ് ഇന്നെന്ന് പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു കേട്ടോ. പ്രൊഡക്റ്റ് നമ്മൾ കടകളിൽ നിന്നൊക്കെ പ്രൊഡക്റ്റ് കാണുന്നതല്ലേ ഉള്ളൂ, അതെങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, അതിലെന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുന്നത്, അതിനെക്കുറിച്ചായിരുന്നു ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
Only our gel process will be complete. So I can show.
Herbal cosmetic preparation, അതായത് നമ്മളുടെ സ്കിന്നിനും ഹെയറിനൊക്കെ പല കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റിയ കോസ്മെറ്റിക് പ്രോഡക്റ്റ്സ് പ്രിപ്പയർ ചെയ്യുന്ന ക്ലാസ്സായിരുന്നു. ഓക്കെ, അപ്പം ആയുർവേദിക് ഫേസ് വാഷ്, അതുപോലെ moisturising lotion, baby soap, kajal, lipstick, saffron gel, അങ്ങനെ ഒരുപാട് ക്രീം പോലെയുള്ള ഒരുപാട് പ്രൊഡക്ട്സ് പ്രിപ്പയർ ചെയ്യുന്ന ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത് ആര്യമിത്ര മാമായിരുന്നു. ഹെർബൽ കോസ്മെറ്റിക് പ്രൊഡക്ട്സിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അധികം രാസവസ്തുക്കളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ സ്കിന്നിനും ഹെയറിനും അത് അധികമായിട്ട് ഹാനികരമായിട്ട് ബാധിക്കുന്നില്ല. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണെങ്കിൽ അലോവേര, മഞ്ഞൾ, ചന്ദനം, നീമ് തുടങ്ങിയവയൊക്കെയാണ് അധികം യൂസ് ചെയ്യുക. അത് നമ്മളുടെ സ്കിന്ന് ശുദ്ധീകരിച്ച് ചർമ്മരോഗങ്ങളൊക്കെ ഒഴിവാക്കാൻ സഹായിക്കുന്നു. ഈ മഞ്ഞളിൻ്റെ ആക്ഷൻ എന്നൊക്കെ പറയുന്നത് ശുദ്ധീകരണമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ സ്കിന്നിന് അധികമായിട്ട് ബാഡ് എഫക്റ്റ് ഉണ്ടാവുന്നില്ല. മാം ഓരോന്ന് പ്രിപ്പയർ ചെയ്ത് കഴിയുന്ന സമയത്തും ഞങ്ങളത് നോക്കുമായിരുന്നു. അതിൻ്റെ കൺസിസ്റ്റൻസി എന്തൊക്കെയാണ്, സ്മെൽ എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ നോക്കുമായിരുന്നു. കാരണം ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഓരോരുത്തരുമായിട്ട് ഗ്രൂപ്പായിട്ട് ഉണ്ടാക്കേണ്ടതുണ്ട്. അങ്ങനെ ജെല്ല്, ലോഷൻസ്, മോയ്സ്ചറൈസർ എല്ലാം മാം പ്രിപ്പയർ ചെയ്ത് കാണിച്ചു തന്നു.
ഈ ഒരു രാസവസ്തുക്കൾ ചേർക്കാത്തതിനാൽ തന്നെ നമുക്ക് ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉണ്ട് ഈ പ്രൊഡക്ട്സിനൊക്കെ. അതുപോലെ ഹെർബൽ കോസ്മെറ്റിക്സ് ആയതുകൊണ്ട് തന്നെ സൗന്ദര്യത്തോടൊപ്പം നമുക്ക് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒരു കൂളിംഗ് എഫക്റ്റും അല്ലെങ്കിൽ ഒരു സമത്വവും നൽകുന്നുണ്ട്. പിമ്പിള്, ബ്ലാക്ക് ഹെഡ്സ്, അതുപോലെ പിഗ്മെൻറ്റേഷനൊക്കെ നിയന്ത്രിക്കാനും ഇതുപോലെ ഹെയർ കോസ്മെറ്റിക് പ്രൊഡക്ട്സ് സഹായിക്കുന്നുണ്ട്. ഈ പ്രൊഡക്ട്സൊക്കെ ഉണ്ടാക്കാൻ അത്യാവശ്യം ക്ഷമ വേണം. നമ്മൾ കുക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വളരെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ഓരോ പ്രൊഡക്റ്റും മേക്ക് ചെയ്യുന്ന സമയത്ത് അത്രയും ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം, അത് നോക്കി നിൽക്കണം അതിൻ്റെ പാകങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് മാം പ്രിപ്പയർ ചെയ്തത് ലിപ്സ്റ്റിക് ആയിരുന്നു. അങ്ങനെ ലിപ്സ്റ്റിക്ക് ഞങ്ങൾ ഓരോരുത്തരും ജസ്റ്റ് അപ്ലൈ ചെയ്ത് നോക്കുകയാണ്. ഓൾറെഡി ഞാൻ ലിപ് ബാം ഇട്ടതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ കളർ തോന്നി. പിന്നീട് അത് മായ്ച്ചിട്ടപ്പം വലിയ പ്രശ്നം ഉണ്ടായില്ല. ലിപ്സ്റ്റിക്ക് നല്ല സ്മെല്ലുണ്ടായിരുന്നു, ഒരു ആയുർവേദപരമായിട്ടുള്ള സ്മെല്ലായിരുന്നു. ഞങ്ങളെല്ലാവരും അത് സ്മെല്ല് ചെയ്ത് നോക്കി.
നല്ല മണം. ബെറ്ററല്ലേ?
ഈ കാണുന്നത് ആയുർവേദ സോപ്പാണ്. സോപ്പൊന്ന് കട്ടിയായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ കൂൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് അങ്ങനെ തന്നെ വെച്ചാൽ മതി. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ ഓരോരുത്തരും ടീമായി നിന്നുകൊണ്ട് ഓരോ പ്രൊഡക്ട്സ് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി നോക്കിയാൽ മാത്രമേ നമുക്കത് പഠിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും അത് ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാക്കി നോക്കി. ഈ കാണുന്നത് കാജൽ പ്രിപ്പറേഷനാണ്. നമ്മൾ കണ്ണിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് മാത്രമല്ലേ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഹെർബൽ ആവുന്ന സമയത്ത് കുറച്ചും കൂടി അത് നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു കാജൽ, ആയുർവേദ കാജൽ എന്ന് പറയുന്നത്. അതിനുശേഷം ഞങ്ങൾ ലോഷൻസ് ഉണ്ടാക്കി നോക്കി, ക്രീമും കാര്യങ്ങളൊക്കെ. പല കളറിലുള്ള പ്രൊഡക്ട്സ് നമുക്ക് കിട്ടാറുണ്ട്. പിന്നീട് നമ്മൾ നാൽപ്പാമരാതി ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ നോക്കി, അതിൻ്റെ കളറ് യെല്ലോ ആയിരുന്നു വരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് കൈവച്ച് ഓരോ പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു ഗ്രൂപ്പായിട്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. പ്രൊഡക്റ്റ് മേക്കിംഗ് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ക്ലാസ് ആയിരുന്നു. Thank you Aryamitra ma'am. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching my video. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. Thank you for watching my video and good bye.